വൈകുന്നേരമായപ്പോൾ ചെറിയൊരു ആഗ്രഹം, അതിൻ്റെ പേരിലാണ് നമ്മൾ ഈ പോണത് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നിങ്ങളെ കുറച്ച് ക്യൂട്ട്നെസ്സൊക്കെ ഇട്ടിട്ട് വിതറി വെറുപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ മുതലിനെ മോളെ പിടിച്ചാൽ കിട്ടൂല. ഇതിന് വണ്ടിമ്മ ഞാനവിടെ കെട്ടിയിരുത്തിക്കരുത്, കൈയ്യട്ടി കൊതറിയിട്ട് ഓടിപ്പോവും.
Wow, മസാല ഷവായ. ഗൈസ്, നമ്മൾ വലിയ കഷ്ണം നമുക്ക് തിന്നാൻ മടി കൊണ്ട് നമ്മളിങ്ങനെ നുറുക്കി എടുത്തിക്കാണ് ഗൈസ്. കണ്ട, നുറുക്കി എടുത്തിക്കാണ്. അതുകൊണ്ട് നമുക്ക് ആസ്വദിച്ച് കഴിക്കാം.
ഗ്രേവി കുറച്ച് വേണമെന്നുള്ള കാരണം.
ഇത് മക്കൾക്ക് ഇറക്കി കഴിക്കാൻ കേട്ടോ, നമുക്കിത്.
അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ മസാല ഷവായൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ.
നമ്മളെ വീട്ടില് പണ്ടത്തെ ആൾക്കാരുണ്ടെങ്കിൽ ഗൈസ്, നമുക്ക് എന്ത് ഉണ്ടാക്കി കൊടുത്താലും, കുബൂസ് അടിച്ചിട്ടുണ്ട്, പൊറാട്ട ഉണ്ട്, എന്തുണ്ടാക്കിക്കോളും ചോറ് വേണം. കണ്ട, ഞാൻ ചട്ടിയിൽ നമ്മൾ ചോറിട്ടിട്ട് കൊടുക്കണം ഗൈസ്.
അങ്ങനെ നമുക്ക് മയോണൈസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ മാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കേട്ടോ, നമ്മളന്മാർ എന്തുണ്ടാക്കി കൊടുത്താലും ഈ ചോറിലേക്ക് തന്നെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് പറയട്ടെ. അങ്ങനെ നമ്മൾ മസാല ഷവായും മയോണൈസും കുബൂസും കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കി ഗൈസ്. ഒരു രക്ഷയില്ല ഗൈസ്, നല്ല അടിപൊളി ടേസ്റ്റ്. ഞാൻ കഴിക്കണത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ചെറിയ പീസായതുകൊണ്ട് നല്ല മസാല പിടിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഈ മസാല ഒക്കെ നല്ല നക്കി തിന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ട്രൈ ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണേ.